പുരുഷന്മാരായിരിക്കുന്ന ആളുകളിൽ നിന്ന് പലരും ഖബറിൻ്റെ ആയവും ഖബറിൻ്റെ വീതിയും കണ്ടവരായിരിക്കും. എന്നാൽ സ്ത്രീകളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഖബറിൻ്റെ ആയവും ഖബറിൻ്റെ വീതിയും കാണാത്തവരായിരിക്കും. എത്രയാണ് ഖബറിൻ്റെ വീതിയുള്ളത്, എത്രയാണ് ഖബറിൻ്റെ ആയമുള്ളത് എന്നറിയാത്ത ഒരുപാട് സ്ത്രീകളുണ്ടാകും. പുരുഷന്മാരിൽ നിന്ന് ചിലരെങ്കിലും ഉണ്ടാകും. ആ ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായി ഈ വീഡിയോയിലൂടെ ഖബറിൻ്റെ വീതി എത്രയാണ്, ഖബറിൻ്റെ ആയം എത്രയാണ് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വലിയ വലിയ മാളികകളിൽ കിടന്നുറങ്ങുന്ന ആളുകൾ, എന്നാൽ ഒന്നുമില്ലാതെ ചെറ്റക്കുടിലിൽ കിടന്നുറങ്ങുന്ന ആളുകൾക്കും കിടക്കേണ്ടത് 6 അടി മണ്ണാകുന്ന ആ ഖബറിസ്ഥാനിലാണ്, പള്ളി മൈതാനിയിലാണ്. നാം ഒക്കെ ചെന്ന് കിടക്കുന്ന ആ പള്ളി മൈതാനിയിലെ ഖബറിൻ്റെ അവസ്ഥ ഒന്ന് കണ്ട് നാം ഒന്ന് ചിന്തിക്കണം നമ്മുടെ ഹൃദയത്തിൽ, പടച്ച റബ്ബേ, ഈ പള്ളി മൈതാനിയിലുള്ള ഇത്രയും വീതി കുറഞ്ഞ ഈ ഖബറിനുള്ളിലേക്കാണല്ലോ അവസാനം എന്നെ കൊണ്ടുപോയി വെക്കുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖബർ കണ്ടാൽ പൊട്ടി പൊട്ടിക്കരയുകയാണ്. അനുചരന്മാര് ചോദിച്ചു, എന്തിനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ നിങ്ങൾ ഖബർ കാണുമ്പോഴേക്ക് ഇങ്ങനെ കരഞ്ഞു പോകുന്നത്? അവിടുന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ പറഞ്ഞ മറുപടി, മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖബറാകുന്ന ആ ഖബറിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സ്ഥലത്തും വിജയിച്ചു എന്ന് മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടത്തെ അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആരാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബിമാരുണ്ട്. അൻത ഫിൽ ജന്ന, നീ സ്വർഗത്തിലാണ് ഉസ്മാനെ എന്ന് പറഞ്ഞ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് ഖബർ കാണുമ്പോഴേക്ക് പൊട്ടി പൊട്ടിക്കരയുന്നത്. സ്വർഗമുണ്ട് എന്ന് മുത്തുനബി പഠിപ്പിച്ച മഹാൻ, ആ മഹാനവറുകളാണ് ഖബർ കാണുമ്പോൾ കരഞ്ഞു പോകുന്നത്. അപ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും ആ ഖബറിനുള്ളിൽ? വലിയ വലിയ 2000 സ്ക്വയർ ഫീറ്റുള്ള വീടുകളിൽ കിടന്നുറങ്ങുന്ന നാം, വീതിയും വിസ്താരവും കൂടുതലുള്ള റൂമിൽ കിടന്നുറങ്ങുന്ന നാം, വലിയ 6-6 കട്ടിലിൽ തന്നെ നമുക്ക് കിടന്നുറങ്ങണം. ഉറക്കം മര്യാദക്കൊന്ന് ശരിയാവണമെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടായിരിക്കണം. നമ്മുടെ ഭർത്താവ്, അതല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, ആരെങ്കിലും കൂടെ കിടന്നുകൊണ്ട് കിടക്കുന്ന നമ്മുടെ റൂമിലെ നമ്മുടെ ബെഡ്റൂം, അതിൽ നിന്നെല്ലാം നമ്മെ തനിച്ചാക്കിക്കൊണ്ട് ഖബറാകുന്ന ആ ഇരുട്ടറയിലേക്ക് നമ്മെ കൊണ്ടുപോയി വെക്കുന്ന നേരം ഒരു വട്ടമെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ നാം ചിന്തിച്ചിട്ടുണ്ടോ? ആ രംഗം മൊബൈൽ ഫോണിലൂടെ, തൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ യഥേഷ്ടം വീഡിയോകൾ കണ്ടുകൊണ്ട് രസിക്കാനുള്ളതായിരിക്കുന്ന ഒരു സാധനമായി നമ്മുടെ മൊബൈൽ ഫോണിനെ നാം മാറ്റിമറിക്കുമ്പോൾ ഇന്ന് പലതരത്തിലുള്ള കോമഡി റീൽസുകളിലാണ് എല്ലാവരുടെയും ശ്രദ്ധയെങ്കിൽ ഇത്തരം റീൽസുകളിലൂടെ നമ്മുടെ ഈമാൻ നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വട്ടമെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആ ഖബറിൻ്റെ വീതി എത്രയാണ് എന്ന് ഖബർ കുഴിക്കുന്ന ഒരാൾ കാണിച്ചു തരുന്ന വീഡിയോ നമുക്കിതിലൂടെ കാണാം. ആ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുകയും ഖബറിൻ്റെ വീതി എത്രയുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും ചെയ്യുക. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. ഖബറിലെ അസാബിനെ തൊട്ട് അല്ലാഹു തആല നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോ കണ്ടു നോക്കൂ.
ഞാൻ ഈ നന്നാക്കണ എന്താ അറിയാ നിങ്ങൾക്ക്? ഇതൊരു പട്ടികയാണ്, പട്ടിക, അതായത് തേക്കിന്റെ ഒരു കഷ്ണം കേട്ടോ, പട്ടികയാണ്. അതൊക്കെ വൃത്തിയാക്കി. അപ്പൊ ഇത് പറയാനുള്ള കാരണം ഇതിന്റെ വീതി പറഞ്ഞാല് 13 ഇഞ്ചാണ്, ഒരു കല്ലിന്റെ വീതി ഉണ്ട്. കാരണം അത്യാവശ്യം തടിയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഈ വീതി, ഇതിന്റെ വീതി, വീതിന്റെ കണക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ഞാൻ പറയാനുള്ള കാരണം സ്ത്രീകളൊന്നും ഈ കബറിന്റെ വീതി എങ്ങനെയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഓൽക്കും കൂടിയാണ് കേട്ടോ ഞാൻ ഇത് പറയണത്. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഇതിന്റെ വീതി എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ വീതി, ഒരു കബറിന്റെ വീതിയാണിത്. ഈ 13 ഇഞ്ച് ഈ കബറിന്റെ വീതി ഉണ്ട്. ഒരു കല്ലിന്റെ കറക്റ്റ് അത് മൊത്തമായിട്ട് 13 ഇഞ്ച് ഉണ്ട്. ഇതാണ് 13 ഇഞ്ച് ഒരു കബറിന്റെ വീതി. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അപ്പൊ തടിയുള്ള ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നത്? തടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യത്തിന് വീതി കൂട്ടാ, നീളൊക്കെ കൂട്ടാ. ഇപ്പൊ ഈ കബറ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇന്നക്കാട്ടൊക്കെ തടിയുള്ള ആൾക്കാർക്കുള്ള കബറാണ്. നല്ല നല്ല വൃത്തിയിൽ നല്ല സുഖമായിട്ട് മയ്യത്ത് ചെരിച്ചിട്ട് ഇറക്കി വെക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ പട്ടികൻ്റെ ഇത് കാണിക്കാനുള്ള കാരണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്, 15 15-ൻ്റെ റൂം, അതൊക്കെ നമുക്ക് കെടുക്കാം, അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. സന്തോഷത്തോടുകൂടി ജീവിക്കുക. പക്ഷെ അത് പറയാനുള്ള കാരണം, എങ്ങനെ ജീവിച്ചാലും അവസാനം എത്തിപ്പെടുക ഈ ഒരു ലെവലിലേക്കാണ് എന്നുള്ളതിൻ്റെ ഒരു മാത്രം അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിട്ടത്.